أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَنَضَعُ ٱلْمَوَٰزِينَ ٱلْقِسْطَ لِيَوْمِ الْقِيَامَةِ فَلَا تُظْلَمُ نَفْسٌ شَيْئًا وَإِنْ كَانَ مِثْقَالَ حَبَّةٍ مِّنْ خَرْدَلٍ أَتَيْنَا بِهَا وَكَفَى بِنَا حَاسِبِينَ. അല്ലാഹുൽ അലീം. സൂറത്തുൽ അംബിയ നാൽപ്പത്തിയേഴ്. വനളഉ നാം വെക്കും, അൽ മവാസീന, മീസാൻ എന്നതിൻ്റെ ബഹുവചനമാണ് മവാസീൻ, ത്രാസുകൾ എന്നർത്ഥം. അൽ ഖിസ്ത നീതിയായ അല്ലെങ്കിൽ നീതിയിലുള്ള, ഖിസ്തിൽ ഉള്ള, അതിനാണ് ഫതഹ് വന്നിരിക്കുന്നത്. ലി ലി യൗമിൽ ഖിയാമ അന്ത്യനാളിൽ അല്ലെങ്കിൽ അന്ത്യനാളിന് വേണ്ടി. ഫലാ തുദ്ലമു അപ്പോൾ അനീതി കാണിക്കപ്പെടുകയില്ല. അതിലെന്നുള്ളതിൻ്റെ അല്ലെങ്കിൽ ഖിസ്ത് എന്നുള്ളതിൻ്റെ വിപരീതമായിട്ട് ലുൽമ ഉപയോഗിച്ചാൽ അനീതി എന്നാണ് അർത്ഥം. നഫ്സുൻ ഒരു നഫ്സും, ഷൈആ ഒട്ടും, വൈൻകാന ആ വൈൻകാന ആ കർമ്മമാണെങ്കിൽ എന്നർത്ഥം. അവിടെ ഒരു കർമ്മം എന്നുള്ള വാക്ക് പറയാതെ മനസ്സിലാകുന്നത് കൊണ്ട് ഒഴിവാക്കുന്നതാണ്. വൈൻകാന ആ കർമ്മം, വൈൻകാന അമലുൻ, വൈൻകാനൽ അമലു എന്നൊക്കെ അർത്ഥം. മിസ്കാല ഹബ്ബത്തിൻ, മിസ്കാലു തൂക്കം, ഹബ്ബത്തിൻ ഒരു വിത്തിന്റെ അല്ലെങ്കിൽ ഒരു മണിയുടെ, മിൻ ഖർദലിൻ കടക് ആയിട്ടുള്ള അഥവാ അല്ലെങ്കിൽ കടക് മണിയുടെ തൂക്കം എന്നർത്ഥം. അതൈനാ ബിഹ നാം അതിനെ കൊണ്ടുവന്നിരിക്കും. വക്കഫാ ബിന നാം മതിയായവനാണ്, ഹാസിബീൻ കണക്ക് നോക്കുന്നവരായിട്ട് അല്ലെങ്കിൽ കണക്ക് നോക്കുന്നവനായിട്ട്. ഇഹലോകത്ത് വെച്ച് മുന്നറിയിപ്പുകളെ അവഗണിക്കുന്ന ആളുകൾ അള്ളാഹുവിൻ്റെ ശിക്ഷയുടെ ഒരു കാറ്റ് കിട്ടിയാൽ തന്നെ അവർക്ക് മനസ്സിലാകും അവർ അക്രമികളായിരുന്നു എന്ന് എന്ന് പറഞ്ഞല്ലോ. ഇനി അവരുടെ അക്രമത്തിന് കണക്കായ ശിക്ഷയും നൽകും. അതുപോലെ എല്ലാവർക്കും നന്മക്ക് നന്മയും തിന്മക്ക് തിന്മയും പ്രതിഫലം നൽകുന്ന ഒരു മഹാസംവിധാനം അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി വെച്ചിട്ടുണ്ട്. അല്ലാതെ കേവലം മരണാനന്തരം ഒരു ജീവിതം അല്ല പറഞ്ഞത്. ഓരോ മനുഷ്യൻ്റെയും കർമ്മങ്ങൾ വളരെ കൃത്യമായി വിചാരണ ചെയ്യുന്ന സംവിധാനം, അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രതിഫലം നിശ്ചയിക്കുന്ന സംവിധാനം. അതുകൊണ്ട് തന്നെ ഒരാൾക്കും ഞാനിത് അർഹിക്കുന്നതല്ല എന്ന് പറയാനുള്ള വകുപ്പ് ഉണ്ടാകുകയില്ല. അതിനുവേണ്ടി അള്ളാഹു താല സ്ഥാപിക്കുന്ന സംവിധാനത്തെയാണ് വനളഉൽ മവാസീനൽ ഖിസ്ത, നീതിയിലുള്ള ത്രാസുകൾ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഈ മീസാൻ എന്ന് പറയുന്നത് ഭൂലോകത്തുള്ള ഒരു സാധനമാണല്ലോ. അത് തന്നെയാണോ പരലോകത്തുള്ളത്? അറിഞ്ഞുകൂടാ. അള്ളാഹു താല പറഞ്ഞിടത്തോളം മനസ്സിലാക്കുക മാത്രമേ നിവൃത്തിയുള്ളൂ. നമുക്ക് മനസ്സിലാകുന്നത് പോലെ ആലങ്കാരികമായി പറഞ്ഞു തരികയാണ്. എന്നാൽ ആ വാക്ക് പ്രയോഗിക്കാനൊരു സാങ്കത്യമുണ്ട്. അതെന്താണ്? അത് മനുഷ്യൻ്റെ പ്രവർത്തനങ്ങൾ അതിൻ്റെ നന്മയാണോ തിന്മയാണോ എന്ന് വേർതിരിക്കുന്നത് ഈ ത്രാസിലാണ്. അൽ വസ്നു യൗമഇദിനിൽ ഹഖ്ഖു, അന്ന് തൂക്കമുണ്ടാകുക സത്യത്തിനാണ് എന്നൊക്കെ ഖുർആൻ വേറെയും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു ഓരോ പ്രവർത്തനത്തിൻ്റെയും വെയിറ്റ് അഥവാ അതിൻ്റെ മൂല്യം കണക്കാക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല സ്ഥാപിക്കുന്ന സംവിധാനത്തെ അവൻ ത്രാസ് എന്നാണ് വിളിച്ചിരിക്കുന്നത്. അത്രയാണ് നമുക്ക് മനസ്സിലാകുക. അള്ളാഹു അലം. അൽ ഖിസ്ത, ആ ത്രാസ് നീതിയെ കാണിക്കും, അല്ലാതെ കള്ളത്തൂക്കം കള്ളപ്പറയുമൊന്നും അതിൽ നടക്കുകയേയില്ല. അതിന് മാത്രമുള്ള സംവിധാനം അതിൽ മേലുണ്ട്. ലിയൗമിൽ ഖിയാമ, അത് ഉണ്ടാകുക അന്ത്യനാളിലാണ്. ഫലാ തുദ്ലമു നഫ്സുൻ ഷൈആ, അന്ന് ഒരു നഫ്സും ഒട്ടും അനീതി കാണിക്കപ്പെടുകയില്ല. ഒരുപാട് സ്ഥലത്ത് അല്ലാഹു തആല പറഞ്ഞൊരു സംഗതിയാണ് വലാ തുദ്ലമൂന ഫതീല വലാ തുദ്ലമൂന നഖീറ വലാ തുദ്ലമൂന മിൻ ഖിത്മീർ എന്നൊക്കെയുള്ള ശൈലിയിൽ പല സ്ഥലത്തും അല്ലാഹു തആല നിസ്സാരമായ സാധനങ്ങളെ ഉദാഹരണമാക്കിക്കൊണ്ട് പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ എല്ലാം ത്രാസിൽ തൂക്കി നോക്കി കനം പിന്നെ പ്രതിഫലം നിശ്ചയിക്കും. ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. അതുപോലെ ഫമൻ സഖുലത്ത് മവാസീനുഹു ഫഹുവ ഫീ ഈശത്തി റാളിയ വഅമ്മാമൻ ഖഫത്ത് മവാസീനുഹു ഫഉമ്മുഹു ഹാവിയ. ആരുടെ നന്മയുടെ ത്രാസ് കനം തൂങ്ങിയോ അവൻ സന്തുഷ്ടമായ ജീവിതത്തിൽ, മറ്റവൻ ഹാവിയയിൽ എന്നൊക്കെ ചെറിയ സൂറത്തുകളിലും വന്നിട്ടുണ്ട്. ഇതേ സംഗതിയാണ് ഈ പറയുന്നത്. അതിൽ തൂക്കമുണ്ടാകുന്ന അമലുകളെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ധാരാളം പറഞ്ഞിട്ടുണ്ട്. അതിലേറ്റവും പ്രസിദ്ധമായ ഏറ്റവും സഹിയായ ഇമാം ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നത് കാണാം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കലിമത്താനി ഖഫീഫത്താനി അലൽ ലിസാൻ സഖീലത്താനി ഫിൽ മീസാൻ ഹബീബത്താനി ഇലർ റഹ്മാൻ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം. രണ്ട് നാവിന് വളരെ എളുപ്പമായ രണ്ട് കലിമത്തുകൾ, ത്രാസിൽ അത് വലിയ ഖനമുള്ളതാണ്, അള്ളാഹുവിന് അർ-റഹ്മാനിന് വളരെ ഇഷ്ടമുള്ളതുമാണ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം എന്ന എന്നതാണ് അള്ളാഹുവിനെ അറിഞ്ഞുകൊണ്ട് സ്തുതിച്ച് ആദരിച്ച് പ്രകീർത്തിക്കുന്ന വാചകങ്ങൾ. അത്തരം കർമ്മങ്ങൾക്ക് വലിയ പ്രതിഫലം കിട്ടും എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ മറ്റൊരു ഹദീസിൽ ഒരു മനുഷ്യൻ അയാൾക്ക് തൊണ്ണൂറ്റി ഒമ്പത് തൊണ്ണൂറ്റി ഒമ്പത് ഏടുകൾ അയാളുടേതായിട്ട് നിവർത്തപ്പെടും. കുല്ലു സിജില്ലി മദ്ദുൽ ബസർ, ഓരോ ഏടും നോക്കത്താ ദൂരത്തോളം ഉണ്ടാകും, കണ്ണെത്തുന്നിടത്തോളം ഉണ്ടാകും. സുമ്മ യഖൂലു അതുൻകിറു മൻ മിൻ ഹാദാ ഷൈഅൻ അതലംതുക കതബത്തി അൽ ഹാഫിളൂൻ. അദ്ദേഹത്തോട് അള്ളാഹു ചോദിക്കും, നീ ഇതിലേതെങ്കിലും നിഷേധിക്കുന്നുണ്ടോ? ഏതെങ്കിലും നിഷേധിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ എൻ്റെ എഴുത്തുകാർ നിന്നോട് വല്ല അനീതിയും കാണിച്ചിട്ടുണ്ടോ? അലമത്ത് അലമത്തുക കതബത്തി അൽ ഹാഫിളൂൻ. ഖാല, അദ്ദേഹം പറയും, യാ റബ്ബി ലാ യാ റബ്ബി. ഖാല അഫലക ഉദുറുൻ ഔ ഹസനത്തുൻ, എന്നാൽ നിൻ്റെ അടുത്ത് വല്ല കാരണം ബോധിപ്പിക്കാനുണ്ടോ, അല്ല അല്ലെങ്കിൽ നീ നന്മ ചെയ്തിട്ടുണ്ടോ? ഖാല ഫ യബ്ഹത്തു റജുലു ഫയഖൂലു ലാ യാ റബ്ബി, എനിക്കൊന്നും ബോധിപ്പിക്കാനില്ല. ഫയഖൂലു ബലാ ഇന്നലക ഇൻദന ഹസനത്തൻ വാഹിദത്തൻ ലാ ളുൽമ അലൈക്കൽ യൗം, നിന്റെ നിന്റെ ഒരു ഹസനത്ത് ഉണ്ട് എൻ്റെ അടുത്ത്, അത് അതുകൊണ്ട് നിന്നോട് ഞാൻ ഇന്ന് അനീതി കാണിക്കുകയില്ല. ഫതഖ്റുജു ലഹു ബതാഖത്തൻ ഫിഹാ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ഈ പ്രവർത്തനങ്ങളൊക്കെ നിവർത്തി വെച്ചിട്ട് അള്ളാഹു തആല അയാൾക്ക് വേണ്ടി അയാൾ ചൊല്ലിയ ഷഹാദത്ത് കലിമ ഇങ്ങോട്ട് എടുക്കുകയാണ്. എന്നിട്ട് അദ്ദേഹത്തെ അദ്ദേഹത്തിന് അതിനൊക്കെ പകരം ആ മുഴുവൻ പ്രവർത്തനങ്ങളെക്കാളും തൂക്കം, അൽ വസ്നു യൗമ ഇതിനിൽ ഹഖ് എന്ന് പറഞ്ഞതുപോലെ അതിനേക്കാളൊക്കെ തൂക്കം ഈ ഒറ്റ ഷഹാദത്ത് കലിമക്ക്. അങ്ങനെയാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ഒരാൾ ഓടി വന്നിട്ട് ചോദിച്ചു, ആദ്യം മുസ്ലിമാകണമോ അതല്ല ആദ്യം യുദ്ധം ചെയ്യണമോ? ആദ്യം മുസ്ലിമാകാൻ പറഞ്ഞു. എന്നിട്ട് പിന്നെ അദ്ദേഹം യുദ്ധമുന്നണിയിലേക്ക് ഓടിപ്പോയി. അല്പം കഴിയുമ്പോൾ ഷഹീദാകുകയും ചെയ്തു. അദ്ദേഹത്തെക്കുറിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അമില ഖലീലൻ വ ഉജിറ കസീറൻ. ഇങ്ങനെ അതൊക്കെ ചെയ്ത മനുഷ്യൻ സത്യം അംഗീകരിക്കുന്നതോടുകൂടി അതൊക്കെ മായ്ച്ചു കളയും. അതിനൊക്കെ മറികടക്കാൻ മാത്രം വലിയ നന്മയായിട്ട് അള്ളാഹു തആല അത് പരിഗണിക്കും. ഇങ്ങനെ ഒരുപാട് ഹദീസുകൾ നമുക്ക് ആ വിഷയത്തിൽ കാണാൻ കഴിയും. നേരെ തിരിച്ചുമുണ്ട്. ഒരു ഒരു മനുഷ്യൻ, ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുകയാണ്, ഒരു മനുഷ്യൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അള്ളാഹിൻ്റെ റസൂലെ, എനിക്ക് അടിമകളുണ്ട്, ഇപ്പോഴത്തെ ഭാഷയിൽ പറഞ്ഞാൽ എനിക്ക് തൊഴിലാളികളുണ്ട്, അവരെന്നോട് നുണ പറയും, എന്നെ ചതിക്കും, എന്നെ ധിക്കരിക്കും. അപ്പം ഞാൻ അവരെ അടിക്കും, അവരെ ചീത്ത പറയും. ഫക്കൈഫ അന മിൻഹും, എങ്ങനെ ഉണ്ടാകും ഞാനും അവരും കൂടി. ഫഖാല ലഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുഹ്സബു മാ ഖാനൂക വഅസൗക വകദ്ദബൂക വഇഖാബുക ഇയ്യാഹും ഫഇൻ കാന ഫഇൻ കാന ഇഖാബുക ഇയ്യാഹും ബിഖദ്രി ദുനൂബിഹിം കാന കാന കഫാഫൻ ലാ ലക വലാ അലൈക. അവർ നിന്നോട് ചെയ്തതൊക്കെ അതൊക്കെ വിചാരണ ചെയ്യപ്പെടും. എന്നിട്ട് നീ അവരെ അവരെ ശിക്ഷിച്ചതും അവർ നിന്നോട് ചെയ്തതും നീ അവർക്ക് കൊടുത്ത ശിക്ഷയാണെങ്കിൽ അങ്ങോട്ടും ഇല്ല അങ്ങോട്ടും ഇല്ല ഒരു ബാധ്യതയും. വൈങ്കാന ഇഖാബുക ഇയ്യാ ഇയ്യാഹും ദൂന ദുനൂബിഹിം, നീ അവരുടെ പിന്നെ അവർ ചെയ്ത ദ്രോഹത്തിനനുസരിച്ച് നീ തിരിച്ച് ശിക്ഷിച്ചിട്ടില്ലെങ്കിൽ കാന ഫദ്ലലക, നിനക്ക് മെച്ചമായിരിക്കും. വൈങ്കാന ഇഖാബുക ഇയ്യാഹും ഫൗഖ ദുനൂബിഹിം, നീ അവരോട് ചെയ്ത ശിക്ഷയുണ്ടല്ലോ അത് അവരുടെ കുറ്റത്തെക്കാളും വലുതാണെങ്കിൽ യഖ്തുസ്സലഹും മിൻക മിൻകൽ ഫദ്ല അല്ലദീ ബഖിയ ബഖിയ ഖിബ്ലക, നീ നിനക്ക് നീ നീ നിന്റെ ബാക്കിയുള്ള കൾ കൂടി അവർക്ക് അള്ളാഹു താല പകരം നൽകും എന്ന്, അവർക്ക് നിന്നിൽ നിന്ന് ഫضല് കിട്ടും നിന്റെ ബാക്കിയുള്ള കർമ്മങ്ങൾ കൂടി. അപ്പോൾ മനുഷ്യൻ കരഞ്ഞു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, മാ മാ ലഹു ലാ യഖ്റഉ കിതാബല്ലാഹി വനദഉൽ മവാസീനൽ ഖിസ്ത ലിയൗമിൽ ഖിയാമ നുദ്ലമു നുദ്ലമു നഫ്സുൻ ശൈഅ വഇൻ കാന മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദലിൻ അതൈനാ ബിഹാ അതൈനാ ബിഹാ വകഫാ ബിനാ ഹാസിബീൻ. അദ്ദേഹത്തിനില്ല. ഇങ്ങനെ ഈ ആയത്തിൽ പറഞ്ഞതുപോലെയാണെങ്കിൽ യാതൊന്നും. എന്നിട്ട് ആ മനുഷ്യൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, യാ റസൂലല്ലാഹ് മാ അജിദു ശൈഅൻ ഖൈറും മിൻ ഫിറാഖി ഹൗലായി, ഈ ആളുകളെ വിട്ടൊഴിവാക്കുക, അവരുമായിട്ട് വേർപിരിയുക എന്നുള്ളതല്ലാതെ ഒരു ഖൈറും ഞാൻ കാണുന്നില്ല എന്ന് പറഞ്ഞാൽ, ഇങ്ങനെ അള്ളാഹു തആല നീതിപൂർവം ത്രാസ് വെക്കുമെങ്കിൽ അവർ ചെയ്തതിന് മാത്രമൊന്നുമല്ല ഞാൻ അവരെ കൈകാര്യം ചെയ്തിട്ടുള്ളത്, അതുകൊണ്ട് അവരെ വേർപിരിക്കുകയാണ്. ഇന്നി ഉഷ്ഹിദുക അന്നഹും അഹ്റാറൻ കുല്ലുഹും, അള്ളാഹുവിൻ്റെ റസൂലെ ഞാൻ താങ്കളെ സാക്ഷി നിർത്തുന്നു, ആ അടിമകളെ മുഴുവൻ ഞാനിതാ സ്വതന്ത്രനാക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ മനുഷ്യൻ തൻ്റെ അടിമകളെ മുഴുവൻ സ്വതന്ത്രനാക്കി എന്ന് ഇമാം തിർമുദി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ ആയിഷ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉദ്ധരിക്കുന്നത് കാണാൻ കഴിയും. തൂക്കി നോക്കും, തൂക്കി നോക്കും, അല്ലാതെ അവരിങ്ങോട്ടും ചെയ്തിട്ടുണ്ട് എന്ന് സമാധാനിക്കാൻ കഴിയില്ല. ഇങ്ങോട്ട് ചെയ്താലും ഇങ്ങോട്ട് ചെയ്ത ളുൽമിനേക്കാൾ അധികം അങ്ങോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ കുടുങ്ങും. ഇതൊക്കെയാണ് വനളഉൽ മവാസീനൽ ഖിസ്ത, നീതിപൂർവമായ ത്രാസ് നാം അന്ന് വെക്കും എന്ന് പറഞ്ഞത്. ഇങ്ങനെ അള്ളാഹുവിൻ്റെ നീതി നടപ്പിലാക്കുന്ന ത്രാസ് അന്ന് ഫലാ തുളലമു നഫ്സുൻ ഷൈആ, ഒരു നഫ്സും അനീതി കാണിക്കപ്പെടുകയില്ല. പിന്നെ പറയുന്നത് ചെയ്ത കർമ്മങ്ങളെക്കുറിച്ചാണ്. വൈൻകാന മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദലിൻ അതൈനാ ബിഹാ. പല സ്ഥലത്തും പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ലുക്മാൻ അലൈഹി സ്വലാം തൻ്റെ മകനോട് ഇതേ കാര്യം പറയുന്നത് സൂറത്തു ലുക്മാനിലുണ്ട്. അതുപോലെ പല സ്ഥലങ്ങളിലും അള്ളാഹു താല ഇത് പറഞ്ഞിട്ടുണ്ട്. ചെറിയ പിന്നെ പാറക്കെട്ടിൽ ലുക്മാൻ അലൈഹി സ്വലാം മകനോട് പറയണത് അത് വല്ല പാറക്കെട്ടിലും ആണെങ്കിലും കൊണ്ടുവരുന്നതാണല്ലോ. ഇങ്ങനെ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും കൊണ്ടുവരും. ഈ സൂറത്തുൽ കഹ്ഫിലുണ്ട്. എന്നിട്ട് നിഷേധി ചോദിക്കും, മാലിഹാദൽ കിതാബ് ലാ യുഗാദിറു സഗീറത്തൻ വലാ കബീറത്തൻ ഇല്ലാ അഹ്സാഹ. ഇതെന്തൊരു ഗ്രന്ഥമാണ്, ഇതിൽ ചെറുതും വലുതുമായ ഒന്നും ഒന്നും ബാക്കി വെച്ചിട്ടില്ലല്ലോ എന്ന് പറയുമെന്നൊക്കെ പരിശുദ്ധ ഖുർആൻ പല സ്ഥലത്തും പറഞ്ഞ ആശയം തന്നെയാണ്. അഥവാ നിസ്സാരമെന്ന് മനുഷ്യന് തോന്നുന്ന കാര്യങ്ങൾ പോലും അള്ളാഹുവിൻ്റെ രേഖയിലുണ്ടാകും. അത് അത് വെക്കേണ്ട ത്രാസിൽ വെക്കുകയും ചെയ്യും എന്നർത്ഥം. വക്കഫ ബിന ഹാസിബീൻ. സ്വാഭാവികമായിട്ടും പരലോകത്തെക്കുറിച്ച് പരലോകത്തെക്കുറിച്ച് സംശയം പുലർത്തുന്ന ആളുകളിൽ പ്രത്യേകിച്ചും ഒരു ചോദ്യമുണ്ടാകും, ഇതെല്ലാം കൂടി എങ്ങനെയാണ് വിചാരണ ചെയ്യുക? ഒരു മനുഷ്യൻ്റെ തന്നെ ഒരുപാട് കാലത്തെ പ്രവർത്തനങ്ങൾ, അങ്ങനെ കോടാനകോടി മനുഷ്യർ, ഇവരെ എല്ലാവരെയും കൂടി എങ്ങനെ? അതിന് അള്ളാഹു താല മതിയായവനാണ്. വല്ലാഹു സരിഉൽ ഹിസാബ് വഹുവ അസ്റഉൽ ഹാസിബീൻ എന്നൊക്കെ പറഞ്ഞതുപോലെ തന്നെയാണ് വകഫാ ബിന ഹാസിബീൻ, അതിന് നാം മതിയായവനാണ്. ഇപ്പം നമുക്കത് വേഗം മനസ്സിലാക്കാൻ പറ്റും. നമ്മളുടെ കമ്പ്യൂട്ടറുകളും ഒക്കെ ഒരേ സമയം തന്നെ ഒരുപാട് പണികൾ ഒപ്പം എടുക്കുന്നത് നമ്മൾ തന്നെ കാണുന്നുണ്ടല്ലോ. പിന്നെയാണോ അലാ കുല്ലി ഷൈഇൻ ഖദീറായ അള്ളാഹു താലാക്ക് ഇതെല്ലാം കൂടി കണക്ക് നോക്കി നീതിപൂർവമായി ഇയാൾ അർഹിക്കുന്നത് എന്താണോ അത് വിധിക്കുക എന്നത് അസാധ്യമായി തീരുക. എന്നിട്ട് വിശ്വാ വിശ്വസിക്കുകയും നല്ലത് പ്രവർത്തിക്കുകയും ചെയ്തവർക്ക് ഹിസാബൻ യസീർ, എളുപ്പമുള്ള വിചാരണ കിട്ടുമെന്ന് പറഞ്ഞതുണ്ട്. അതുപോലെ തന്നെ വിചാരണ കൂടാതെ തന്നെ സ്വർഗത്തിൽ പോകുന്ന ആളുകളെക്കുറിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് കാണാൻ കഴിയും. അതൊക്കെ വക്കഫാ ബിന ഹാസിബീൻ, അതിൻ്റെ കണക്കൊക്കെ നോക്കാൻ നാം മതിയായവനാണ് എന്ന് പറഞ്ഞതിൽ ഇൻക്ലൂഡാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിൻ്റെ മുമ്പിൽ വിചാരണയ്ക്ക് ഹാജരാക്കപ്പെടുമ്പോൾ മനസ്സമാധാനത്തോടുകൂടി നിൽക്കാൻ കഴിയുന്ന, നന്മയുടെ ത്രാസ് കനം തൂങ്ങുന്ന സൗഭാഗ്യവാന്മാരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദറ. അല്ലാഹുമ്മ ജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ ആതിനാ മാ വഅദ്തനാ അലാ റസുലിക വലാ തുഖ്സിനാ യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മിആദ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم. والحمد لله رب العالمين.